ഒരു എക്സ്ട്രാ ഇൻകം AI പഠിച്ചതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
പറ്റും. ഒരു റൂമിലിരുന്നിട്ട് ലക്ഷങ്ങൾ ആരും അറിയാതെ വാങ്ങിക്കുന്ന ഭീകരമായിട്ടുള്ള ആളുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ 1.5 മണിക്കൂർ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താൽ തന്നെ പിറ്റേന്ന് മുതലേ സ്വന്തം പരിശീലിച്ചുകൊണ്ട് അതിൽ നിന്ന് മന്ത്ലി 10,000 അല്ലെങ്കിൽ 50,000, 1 ലക്ഷം ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. ഈ 1.5 മണിക്കൂർ പ്രോഗ്രാം എല്ലാ കാലത്തും ഫ്രീ ആയിട്ട് തന്നെയായിരിക്കും ഉണ്ടാവും.
ഒരു 40-45 വയസ്സുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടി മുതിർന്ന ഒരു സീനിയർ സിറ്റിസണിന് വന്ന് ഇത് പഠിച്ചെടുക്കാൻ പറ്റുമോ?
എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റും. 45-ഓ 60-ഓ എത്ര വയസ്സായാലും കുഴപ്പമില്ല. AI പഠിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ സാധിക്കാതെ നമ്മൾ അപ്രസക്തരായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ അഡാപ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം 100% ഷുവറാണ്.
AI പുതിയ യുഗത്തിൻ്റെ ടെക്നോളജി ആണെന്ന് പറഞ്ഞാലും അത് എല്ലാവരിലേക്കും എത്തേണ്ടത് ഇന്നത്തെ എല്ലാവരുടെ ആവശ്യമാണ്. ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും AI ഉപയോഗിച്ച് തങ്ങളുടെ ജോലികൾ, തങ്ങളുടെ എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ യെലോറിയ AI literacy mission എന്നൊരു പ്രോഗ്രാം കൊണ്ടുവരുന്നുണ്ട്. എന്താണ് AI literacy mission?
AI literacy mission എന്ന് പറയുമ്പോൾ നമ്മുടെ ടെക്നോളജി അഡ്വാൻസ് ആകുന്നതിനനുസരിച്ചിട്ട് നാം എന്ന വ്യക്തിയും അതേപോലെ നാടും അഡ്വാൻസ് ആയില്ലെങ്കിൽ, അത് അഡാപ്റ്റ് ആയില്ലെങ്കിൽ നമ്മൾ അപ്രസക്തരായി പോവും. നമ്മൾ പിന്നെ റെലവൻ്റ് അല്ല എന്ന് പറയേണ്ടി വരും. കാരണം നമ്മളൊരു പുതിയ കാര്യം വരുന്നതിനനുസരിച്ചിട്ട് നേരത്തെ അറിഞ്ഞിട്ട് അത് മനസ്സിലാക്കി അതിന് തയ്യാറായിട്ട് വരിക എന്നുള്ളതാണ് നമുക്ക് കാലത്തിന് മുമ്പേ സഞ്ചരിക്കാനും അതേപോലെ ജോലിയിലായാലും മറ്റേത് രംഗത്തും ഉയർച്ചയിലെത്താനുള്ള ഏക മാർഗം. അപ്പം അത് മനസ്സിലാക്കിയിട്ടാണ് കേരളത്തിലെ മുഴുവൻ ആളുകളെ AI literate ആക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്.
ഈ ഒരു യെലോറിയുടെ ഈ ഒരു മിഷനൊപ്പം ABC Malayalam ചേരുകയാണ്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു AI literacy മിഷൻ്റെ ഭാഗമായി 1.5 മണിക്കൂറത്തെ ഒരു വർക്ക്ഷോപ്പ്, അത് AI കുറിച്ചുള്ള ബേസിക് നോളേജ് എല്ലാവർക്കും എത്തിക്കുക എന്നൊരു ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് ഫ്രീ കോഴ്സാണ്, ആർക്കും പങ്കെടുക്കാം. ഏത് മേഖലയിലുള്ള, ഇപ്പം കുട്ടികൾക്ക് മാത്രമല്ലാതെ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കോൺട്രാക്ടർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു വക്കീൽ, അദ്ദേഹത്തിൻ്റെ ജോലിയിൽ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഒരു പ്രൊഫഷണൽ ലൈഫിൽ AI കൊണ്ടുള്ള ഉപയോഗം എങ്ങനെ ചെയ്യാമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ?
അതെ, ഈ 1.5 മണിക്കൂർ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം അത്യാവശ്യമുള്ള എല്ലാ ടൂൾസും നമ്മൾ പഠിപ്പിക്കും. ഇപ്പോൾ സാധാരണ ആളുകൾക്ക് ChatGPT മാത്രമായിരിക്കും, അല്ലെങ്കിൽ പെർപ്ലെക്സിറ്റി മാത്രമായിരിക്കും ഒരു ടൂളായിട്ട് നമ്മൾ കാണുന്നുണ്ടാവും. അതല്ലാത്ത ഒരുപാട് ടൂളുകളുണ്ടല്ലോ, നൂറുകണക്കിന് ടൂളുകളുണ്ട്. അതിൽ ഏറ്റവും ഉപയോഗമുള്ള ടൂളുകളാണ് നമ്മൾ ആ 1.5 മണിക്കൂറിൽ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നതും പഠിപ്പിക്കുന്നത്.
ഈ 100% സാക്ഷരതയുള്ള ഒരു നാടാണല്ലോ നമ്മുടെ കേരളം. അപ്പം AIയിലും നമ്മൾ സാക്ഷരത 100% തന്നെ ആവേണ്ടതുണ്ട്. അതാണല്ലോ ഈ പ്രോഗ്രാമിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
മാക്സിമം ആളുകളെ AI പഠിപ്പിച്ചുകൊണ്ട് അവരവരുടെ ജോലികളിൽ അവരവരെ ഏറ്റവും കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസ് കൂട്ടുക എന്നുള്ളതാണല്ലോ AI കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ പേടിക്കേണ്ടതില്ല, എല്ലാവർക്കും പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ 100% സൗജന്യമായി 1.5 മണിക്കൂർ പ്രോഗ്രാം എങ്ങനെയാണ്, ഓൺലൈനാണോ ഓഫ്ലൈനാണോ, എങ്ങനെയാണ് നിങ്ങളത് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ആൾക്കാർക്ക് ചേരാൻ പറ്റും. ഇത് ഈ 100% സാക്ഷരത എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. അപ്പോൾ ഈ നമ്മൾ ഇത്രയും സാക്ഷരതയുള്ള ആളുകളായിട്ടും നമുക്ക് IT അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വന്നപ്പോൾ നമുക്കൊരു ഉന്നമനത്തിലെത്താൻ നമുക്ക് സാധിച്ചില്ലല്ലോ. ഇപ്പോൾ IT ഹബ്ബായിട്ട് നമ്മൾ നാട് അറിയപ്പെടുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് AI വരുമ്പോഴെങ്കിലും ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും, നമ്മുടെ ലക്ഷ്യം അതാണ്, ഇതിൽ ഒന്ന് അവെയർ ആക്കിയിട്ട് അതിലെങ്കിലും നമുക്ക് കേരളം എന്നുള്ള രൂപത്തിലൊരു ഹബ്ബാക്കി മാറ്റാൻ പറ്റിയാൽ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഓണ്ടർപ്രണേഴ്സിനെ സൃഷ്ടിക്കാൻ പറ്റിയാൽ, നമുക്ക് അങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കുട്ടികളെ ഈ ഓണ്ടർപ്രണർഷിപ്പിലേക്ക്, AI ഓണ്ടർപ്രണർഷിപ്പിലേക്ക് എത്തിച്ചിട്ട് പിന്നെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി കേരളത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
ഈ AI എന്ന് പറഞ്ഞാൽ ChatGPTയും അല്ലെങ്കിൽ പെർപ്ലക്സിറ്റിയും പോലുള്ള സാധനങ്ങൾ മാത്രമല്ല, അതിൻ്റെ പ്രോംപ്റ്റിംഗ് മാത്രമല്ല എന്ന് സാർ പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ തരത്തിലാണ് ഈ 1.5 മണിക്കൂർ അവയർനെസ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്?
ഈ ChatGPT തന്നെ ആളുകൾ ഉപയോഗിക്കുമ്പോൾ അത് ഒരുപാട് വാരി വലിച്ച് എഴുതിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് കൃത്യമായ റിസൾട്ട് കിട്ടുമെന്ന് ഉദ്ദേശിക്കുന്നതിൽ അർത്ഥമില്ല.
എന്താ അറിയത്തില്ല.
അതിന് അഞ്ച് പ്രധാന അതാണ് ഒരു 5 പ്രധാന പോയിന്റുകൾ അവർ പഠിച്ച് അത് ആ സ്കിൽ ഡെവലപ്പ് ചെയ്യണം. എങ്ങനെയാണ് ആ ChatGPTക്ക് നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുക, പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ ലോകത്തെല്ലാ ഭാഗത്തും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പുറമെ തന്നെ ഏറ്റവും ആളുകൾക്ക് ഉപയോഗമുള്ള, ഇപ്പോൾ വിദ്യാർത്ഥിയായാലും അധ്യാപകനായാലും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പോലീസ് ഓഫീസറായാലും അല്ലെങ്കിൽ ഒരു വക്കീലായാലും ഏത് സാധാരണക്കാരനായാലും ബിസിനസ്സുകാരനായാലും അക്കൗണ്ടൻ്റ് ആയാലും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ടൂൾസ് തിരഞ്ഞെടുത്തിട്ട് അത് പഠിപ്പിച്ച് വിടുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ടൂൾസ് എന്ന് പറഞ്ഞാൽ സാർ, ഈ ChatGPT ഒരു ടൂളാണോ?
അതെ, ChatGPT നമ്മൾ
ഇപ്പോൾ ഒരു വക്കീലാണ് നമ്മളുടെ ഈ കോഴ്സിൽ പങ്കെടുക്കുന്നതെങ്കിൽ വക്കീലിന് നിങ്ങൾ എന്തായിരിക്കും കൊടുക്കുക? ഞാൻ ഫോർ എക്സാമ്പിൾ ഒരു ചെറിയ സാധനം ഏത് ടൂളായിരിക്കും പരിചയപ്പെടുത്തുക?
ChatGPT എല്ലാവർക്കും വേണ്ട ഒരു ടൂളാണ്. അതിൻ്റെ കൂടെ തന്നെ ChatPDF എന്ന് പറയുന്ന ഒരു സംഭവം. ChatPDF വളരെ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടുള്ള സംഭവമാണ്. അതിലിപ്പോൾ ഒരു സ്റ്റുഡൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പോൾ വക്കീലിൻ്റെ കാര്യം പറഞ്ഞു, ഒരു വക്കീൽ ഒരു 10 കേസിൻ്റെ ഡോക്യുമെൻറ്റ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാണ്. അപ്ലോഡ് ചെയ്തിട്ട് നമ്മളൊരു പ്രത്യേക കേസ് കൊടുത്തിട്ട് ഈ കേസിനെ പറ്റി മാത്രം ഇതിൽ നിന്നൊക്കെ പഠിച്ചിട്ട് ഒന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് എത്രയോ ദിവസങ്ങളോളം ഇരുന്നിട്ട് റെഫർ ചെയ്യുന്നതിന് പകരം ആ ആൾക്ക് ആ കേസുമായിട്ട് ആവശ്യമുള്ള ഏതെങ്കിലും വിധികളുണ്ടോ, അതിന് മുമ്പ് ഉണ്ടായി നടന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞ് അദ്ദേഹത്തിന് കൊടുക്കും. അപ്പോൾ ഒരു അസിസ്റ്റന്റിന് കൊടുക്കുന്ന പണം ലാഭിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ സമയം വളരെ വിലപ്പെട്ടതാണല്ലോ, അത് ലാഭിച്ചെടുക്കാൻ പറ്റും. ഇത് ഒരൊറ്റ ഉദാഹരണം മാത്രമേ ഞാൻ പറഞ്ഞത്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധ്യാപകർക്കും കുട്ടികൾക്കും AIയുടെ ആവശ്യമുണ്ടോ?
ഉണ്ട്. അധ്യാപകന് ഒരു ക്ലാസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഞാൻ പറയും, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരു ടെക്സ്റ്റ് ബുക്ക് അപ്ലോഡ് ചെയ്യാണ്. എന്നിട്ട് ആ ടെക്സ്റ്റ് ബുക്ക് ഉടനീളം ഇദ്ദേഹം പറഞ്ഞ പോയിന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത് ഇത്ര ഇന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി, എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു പോയിന്റിന്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം. അതുപോലെ ക്ലാസ് എങ്ങനെ എടുക്കണം, കുട്ടികൾക്ക് പറയാൻ പറ്റുന്ന എക്സാമ്പിൾസ് എന്തൊക്കെയാണ്, കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എക്സാമ്പിൾസ് എന്തൊക്കെയാണ്, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും. ഒന്നതാണ്. രണ്ടാമത്തത്, ഇതേ അധ്യാപകന് തന്നെ ഒരു പ്രസന്റേഷൻ തയ്യാറാക്കണം എന്ന് വെച്ചോ, അതിന് വേറെ ടൂളുണ്ട്. ഗാമ ടൂൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം ഇരുന്നിട്ട് പ്രിപ്പയർ ചെയ്യുന്ന പ്രസന്റേഷൻ വളരെ ഭംഗിയായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് അരമണിക്കൂർ കൊണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും.
പലപ്പോഴും നമ്മൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ വരുന്നൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് മലയാളീകരിച്ച് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ലോകത്ത് എമ്പാടുമുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിച്ചിട്ടുള്ള, ചിലപ്പോൾ അമേരിക്കയിലോ ആഫ്രിക്കയിലോ ഉഗാണ്ടയിലോ റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് വേണ്ട മലയാളീകരിച്ച അല്ലെങ്കിൽ കേരളത്തിൽ ആസ്പദമാക്കിയിട്ടുള്ള സെർച്ചുകളും AI ഉപയോഗിച്ച് നടക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ. malayalam ത്തിനിപ്പോൾ malayalam ത്തിൽ തരിക, മറുപടി തരണം എന്ന് മാത്രം പറഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ആൻസർ കിട്ടില്ല. അതിനൊരു പ്രത്യേക രൂപമുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അത് പഠിച്ചിരിക്കുക തന്നെ വേണം. നമ്മൾ ഏത് കാര്യമായാലും ഒരു സ്കിൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലല്ലേ നമുക്കതിൽ നല്ല രൂപത്തിലെത്താൻ പറ്റും.
സാർ, നമുക്കൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പെയ്ഡ് വേർഷനിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഒരു റിസൾട്ട് കിട്ടും എന്നൊരു ധാരണയുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ ChatGPT ആയിക്കോട്ടെ. അപ്പോൾ ഓരോ ടൂളും നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അതിന്റെയൊക്കെ പെയ്ഡ് വേർഷൻ എടുക്കേണ്ടി വരുമോ?
വേണ്ടി വരില്ല. നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ഞാനീ പറഞ്ഞ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കിട്ടാനുള്ള അൺപെയ്ഡ് വേർഷൻ തന്നെ ഇപ്പോൾ ഉണ്ട്. അതിലിപ്പോൾ പലതിലും ലിമിറ്റ് ഉണ്ടാവും. ഇപ്പോൾ ഗാമയുടെ കാര്യം പറഞ്ഞു, പ്രസൻറ്റേഷൻ PPT അല്ലേ, അതിൽ 400 സ്ലൈഡ്സ് മാത്രമേ അൺപെയ്ഡിൽ കിട്ടൂ. നിങ്ങൾക്ക് വേറെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്താൽ ഒരു 400-ഉം കൂടി കിട്ടും. ആ രൂപത്തിൽ നമുക്ക് ഉപയോഗിച്ച്
നമ്മുടെ ജോലി എളുപ്പമായി വരുന്നുണ്ടെങ്കിൽ പെയ്ഡിലേക്ക് മാറിയാലും കുഴപ്പമില്ല.
അതെ,
അപ്പം നമ്മളുടെ ജോലിക്ക് അനുസൃതമായിട്ടുള്ള ടൂൾ ഏതാണെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കും.
അതെ അതെ. നമുക്ക് പണവും സമയവും ലാഭമാകുന്നുണ്ടെങ്കിൽ നമുക്ക് പെയ്ഡ് വേർഷനിലേക്ക് മാറുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, നമ്മുടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അൺപെയ്ഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ എല്ലാവരുടെയും ജോലി എളുപ്പമാക്കാനും ഒരുപാട് സമയം ലാഭിക്കാനും ഒരുപാട് പണം ലാഭിക്കാനും നമുക്ക് സാധിക്കും.
ഇപ്പോൾ കേരളത്തിൽ നോക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കോഴ്സ് വന്നു കഴിഞ്ഞാൽ അത് പഠിപ്പിക്കുന്ന ആൾക്കാർ ഭീകരമായിട്ട് കൂടുന്നുണ്ട്. ഒരു ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം AI തന്നെ എടുത്തു കഴിഞ്ഞാൽ AI അതൊരു ബൂമായി വരുമ്പോഴേ AI കുറിച്ച് പഠിപ്പിക്കുന്ന ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. ഇവരിൽ നിന്ന് എന്തുകൊണ്ടാണ് യെല്ലോറിയയുടെ AI literacy mission വ്യത്യസ്തമായി നിൽക്കുന്നത്?
AI literacy mission എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വ്യത്യസ്തരായല്ലോ. നമ്മുടെ ഉദ്ദേശം എല്ലാ ആളെയും AI empowered ആക്കി മാറ്റുക എന്നുള്ളതാണ്. 2030 ആകുമ്പോഴേക്ക് കേരളത്തിൽ ഒരാൾക്കും AI അറിയാത്ത ഒരാളുണ്ടാകാൻ പാടില്ല എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അങ്ങനെ ഒരു പാവനമായിട്ടുള്ള ലക്ഷ്യമാണ്. അതിൽ നമുക്ക് മണി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നീങ്ങുന്നതല്ല.
അത് ആ ഒരു ലക്ഷ്യത്തിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണോ ഇത് ഫ്രീ ആയിട്ടൊരു വർക്ക്ഷോപ്പ് നൽകാമെന്ന് തീരുമാനിക്കുന്നത്?
അതെ, അങ്ങനെ ഒരു വർക്ക്ഷോപ്പ് നൽകാൻ നിങ്ങൾക്ക് ABC Malayalam എന്തുകൊണ്ടാണ് ഇതുമായിട്ട് സഹകരിക്കുന്നത്? ഇത് വെറും പണം മാത്രം ലക്ഷ്യമിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണെങ്കിൽ എന്തായാലും ABC Malayalam സഹകരിക്കില്ലല്ലോ.
ആ ലക്ഷ്യം.
അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശവും അതുപോലെ കേരളം എന്നുള്ള മലയാളി എന്നുള്ള രൂപത്തിൽ നമുക്ക് ഭാവി നന്നാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ.
ഈ 1.5 മണിക്കൂർ ഏത് സമയത്ത് ലൈവാണോ അതോ, ഞാൻ ചോദിക്കുന്നത് നമുക്കിപ്പോൾ ഒരാൾക്ക് വ്യത്യസ്തമായ സമയത്ത് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? റെക്കോർഡഡ് ഉണ്ടോ?
ഇതിൽ 1.5 മണിക്കൂർ ലൈവ് സെഷൻ ഉണ്ട്. അത് സ്കൂളുകൾ, ഞങ്ങൾ ഒരുപാട് സ്കൂളുകൾ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഞങ്ങൾ അപ്രോച്ച് ചെയ്തതിനനുസരിച്ചിട്ട് അവിടെ അവർ സ്ലോട്ട് തയ്യാറാക്കുകയും മുഴുവൻ സ്കൂളുകൾ മുഴുവൻ കുട്ടികളെയും ഒരു ഹാളിൽ ഇരുത്തിയ ശേഷം ഞങ്ങളുടെ ആൾ പോയി പ്രസൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് 100ഓളം AI train ചെയ്യുന്ന നല്ല കേപ്പബിൾ ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ അവരാണ് ഇതിലൊക്കെ ലിറ്ററസി മിഷനുമായിട്ട് സഹകരിക്കുന്നത്. അവരുടെ ഒരു സഹകരണം വഴിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം അവർ ഞങ്ങൾ വെറും 6 മണിക്കൂർ 8 മണിക്കൂർ ജോലി ചെയ്യൂ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ എല്ലാവരും ഇതൊരു നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ പണം കാര്യമാക്കാതെ ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ സാധ്യമാകുന്നത് തന്നെ. ഓൺലൈൻ ആയി കഴിഞ്ഞാൽ ഓൺലൈനിൽ ആഴ്ചയിൽ ഒരു ക്ലാസ് വീതമാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് കൂടുതൽ എൻക്വയറി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അത് 2 ദിവസം 3 ദിവസം ഇനി എല്ലാ ദിവസവും നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നുള്ള രൂപത്തിലാണ് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത്.
ഷെഡ്യൂൾ കൊടുക്കുകയാണ്.
അതാണ്.
അതിനകത്ത് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്കൊക്കെ വ്യത്യസ്ത വ്യത്യസ്തമായ ക്ലാസ്സുകളായിരിക്കുമോ കൊടുക്കുക? അതോ
അല്ല, ഇത് 1.5 മണിക്കൂർ ക്ലാസ് എല്ലാവർക്കും കൂടിയുള്ള ഏറ്റവും നല്ല 10 ടൂൾസ് പരിചയപ്പെടുത്തി അതിലവരെ നന്നായിട്ട് അത് മണി ഏൺ ചെയ്യുന്ന രൂപത്തിലും നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ 1.5 മണിക്കൂർ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താൽ തന്നെ പിറ്റേന്ന് മുതലേ സ്വന്തം പരിശീലിച്ചുകൊണ്ട് അതിൽ നിന്ന് മന്ത്ലി വേണേ 10,000 50,000 1 ലക്ഷം ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകളുണ്ടാകാം.
കോമൺ ആണ്?
അല്ല, അപ്പോൾ ഡൗട്ടാണ്. അതായത് ഇപ്പം ഒരു എക്സ്ട്രാ ഇൻകം AI പഠിച്ചതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
പറ്റും. നമുക്ക് ഇതിൽ സ്ലൈഡ്സ് ഉണ്ടാക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ എഡിറ്റിങ്, വീഡിയോ എഡിറ്റിങ്, അതിൽ നിന്നൊക്കെ വരുമാനം ഉണ്ടാക്കുന്നവർ ഒരുപാടുണ്ട്. അതിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ AI ഒരുപാട് വളർന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഇൻകം ഉണ്ടാക്കും. ഒരു റൂമിലിരുന്നിട്ട് ലക്ഷങ്ങൾ ആരും അറിയാതെ വാങ്ങിക്കുന്ന ഭീകരമായിട്ടുള്ള ആളുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്.
അല്ല, ബിസിനസ്സുകാർക്ക് അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോസ്റ്റേഴ്സ് കാര്യങ്ങൾക്കൊക്കെ AI വെച്ചുണ്ടാക്കാൻ പറ്റുന്ന സാധ്യതകളൊക്കെ ഉണ്ടല്ലോ.
അതെ
അപ്പോൾ അവർക്ക് കൃത്യമായ ടൂള് കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ പ്രയോജനം തന്നെയായിരിക്കും.
അതെ അതെ, ബിസിനസ്സുകാർക്കും അതേപോലെ അതിൽ വർക്ക് ചെയ്യുന്ന ഈ എഡിറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും ഇത് പഠിക്കാതിരിക്കാൻ ഒരു നിർവാഹമില്ല.
ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ പങ്കെടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് വല്ലതും കൊടുക്കുമോ?
ഈ കോഴ്സിന് പങ്കെടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് കോടിക്കണക്കിന് ആളുകൾ ഇനി പങ്കെടുക്കാൻ പോകുന്ന ഒരു കോഴ്സാണ്. നമ്മുടെ മുഴുവൻ മലയാളികളും ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ.
അവയർനെസ് കൊടുക്കുക മാത്രം.
ഇതിപ്പോൾ ഈ ഒരു കോഴ്സ് പങ്കെടുത്ത് കഴിഞ്ഞിട്ട് അത് അവർക്ക് കൂടുതൽ പഠിക്കണം, ഒരു ഒരു അവർ കുറച്ചുകൂടെ പ്രൊഫഷണൽ ആകണമെങ്കിൽ എന്താണ് അതിന്റെ പ്രോസസ്സ്?
എലോറിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഞങ്ങൾക്ക് കോഴ്സുകളുണ്ട്, AI കോഴ്സുകളുണ്ട്. അത് ടൂൾസ് പഠിക്കാനുള്ള 10 അവേഴ്സ് കോഴ്സ് ഉണ്ട്. അത് മാത്രമല്ല ഡെവലപ്പേഴ്സിന്റെ 6 മന്ത്സ് കോഴ്സ് ഉണ്ട്. അത്തരം കോഴ്സുകളൊക്കെ ഉണ്ട്.
ഓക്കെ. ഇപ്പം ഇപ്പോൾ ഒരാൾ ചിന്തിക്കുകയാണ്, ഇപ്പം ഒരു ടീം, അതായത് ഫോർ എക്സാമ്പിൾ പറഞ്ഞ ഒരു സ്ഥാപനം, ആ സ്ഥാപനം ചിന്തിക്കുക ഞങ്ങളുടെ എംപ്ലോയീസിനെല്ലാം ഒരു AI awareness കൊടുക്കണം. അങ്ങനെ ഒരു 10 പേർ വന്നാൽ, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും 10 10 ടീമായിട്ട് വന്നാൽ അറ്റ് എ ടൈം എലോറിക്ക് അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ?
10 അല്ല 100 ടീം വന്നാലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി
അത് ഈ പറഞ്ഞ പോലെ ഈ ഒരു ടൈം ബൗണ്ട് ഇല്ല. അതായത് ഏത് സമയത്തും എവിടെ നിന്ന് ആൾക്കാർ വന്നാലും ടീമായിട്ട് വന്നാലും ഈ AI literacy മിഷന്റെ അണ്ടറിൽ നിങ്ങൾക്ക് ഈ ക്ലാസ് പങ്കെടുക്കാവുന്നതാണ്.
പങ്കെടുക്കാൻ പറ്റും. അതെ.
ഇപ്പോൾ നമ്മളിപ്പം ഒരു സ്ഥാപനം റൺ ചെയ്യുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ പോയിന്റുകളിലൊന്ന് ഈ ഒരു റവന്യൂ മാനേജ്മെന്റ് ആണല്ലോ. അപ്പം ഈ പറഞ്ഞ എന്ത് ഈ നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നു, ഈ ഒരു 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 മണിക്കൂർ അല്ലെ 1.5 മണിക്കൂർ നമ്മളൊരു സർവീസ് കൊടുക്കുമ്പോൾ അതിനകത്ത് ഈ നമ്മൾക്ക് ക്യാഷ് ആക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് BUSINESS ആക്കാൻ പറ്റുന്ന ഒരു സർവീസ് ആണല്ലോ കൊടുക്കുന്നത്. അപ്പം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു ഒരു ഒരു പ്രോജക്റ്റിലേക്ക് എത്താൻ കാരണം?
നമ്മളൊരു BUSINESS തുടങ്ങുമ്പോൾ എന്താണ് അതിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ, അത് BUSINESS ചെയ്യാത്തവർ കരുതും പണം ഉണ്ടാക്കലാണ് ബിസിനസ്സിന്റെ ലക്ഷ്യം. പക്ഷെ BUSINESS ചെയ്യുന്ന ഞങ്ങൾക്കറിയാം ഇതിന് അതിനേക്കാൾ വലിയ ലക്ഷ്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ബിസിനസ്സുകാരെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഹൃദയത്തിൽ തട്ടി പറയാൻ പറ്റും, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ലക്ഷ്യം നാടിനെ എന്തെങ്കിലും ഗുണം ചെയ്യുക. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കുന്ന എന്തെങ്കിലും കാര്യം ഇവിടെ ഉണ്ടായിരിക്കുക. ഇദ്ദേഹം ഈ ഒരു മിഷൻ നടത്തിയുകൊണ്ടാണ് കേരളം ഈ രൂപത്തിലേക്ക് വന്നത് എന്നുള്ള രൂപത്തിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മതി. അതാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അതിന്റെ കൂടെ നമ്മൾ നല്ല രൂപത്തിൽ ചെയ്താൽ നമുക്ക് അതിന്റെ പ്രതിഫലം വന്നുകൊണ്ടിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അപ്പോൾ ഇത് പങ്കെടുക്കുന്നെങ്കിൽ അതിന്റെ പ്രോസസ്സ് എന്തെങ്കിലും രജിസ്ട്രേഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
ഇതൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ അല്ലെങ്കിൽ നമുക്ക് നമ്പർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാലോ അവർക്കതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ഏത് സമയത്തേക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു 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 ഫ്രീ അവയർനെസ് ഈ ഒരു മിഷനിൽ AI literacy mission അണ്ടറിലുള്ള ഈ ഒരു പ്രോജക്റ്റ് ഏത് സമയത്തേക്ക്?
ഇത് നമ്മുടെ ഉദ്ദേശം കേരളം മൊത്തമായതുകൊണ്ട് ഇതൊരു വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും.
അപ്പോൾ ഇനി അങ്ങോട്ട് ഒരു വർഷത്തേക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കോണ്ടാക്ട് ചെയ്യാം.
അതെ, നമുക്ക് എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ അധികം ട്രാഫിക് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്നുള്ള ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ കിട്ടാനുള്ള ചാൻസ്.
എഐനെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ മനസ്സിലാക്കി നന്നായിട്ട് പ്രോംപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മിഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ അതിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടാവും.
അതിനേക്കാൾ ഏറ്റവും വലിയ കാര്യം നമുക്ക് സൗജന്യമായി ഇത് പഠിക്കാനുള്ള അവസരമാണ്.
അല്ലേ? അതെ അതെ അതെ
അപ്പൊ അത് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് നമ്മൾ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇപ്പൊ പൊതുവെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ആപ്പുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർസുകൾ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, ഒരു കോഡിങ് വഴി ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോഴ്സുകളുണ്ട്. അപ്പം ഇത് ഫോർ എക്സാമ്പിൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ വേറൊരു പ്രൊഫഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഞാൻ കോഡിങ് പഠിച്ചു, ഒരു ആപ്പ് ക്രിയേറ്ററായി മാറി. ഈ എഐയുടെ സഹായത്തോടു കൂടി അങ്ങനെ ഒരു പോസിബിലിറ്റി ഒരാൾക്കൊരു വേറൊരു ബെറ്റർ പൊസിഷനിലേക്ക് എത്താൻ സാധിക്കും.
അത് വളരെ ശരിയാണ്. ഈ കോഡിംഗ് ഒക്കെ എത്രയോ വർഷങ്ങളോളം കുത്തിയിരുന്ന് പഠിച്ചിട്ടാണ് മുമ്പ് ആളുകൾ ചെയ്യാറുള്ളത്.
ചെയ്യാൻ.
ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് ഇപ്പോൾ വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയുന്നവന് വാട്സപ്പ് പോലുള്ളൊരു ആപ്പ് ഉണ്ടാക്കാൻ അറിയാം എന്നുള്ളതാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ആളുകൾ പറയുന്നത്.
ഇന്ത്യയുടേതായിട്ടുള്ള അരട്ടെ എന്നൊരു വാട്സപ്പ് മെസ്സേജ് ചാറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് മേഡ് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട്.
അതെ
അപ്പം ഈ ഒരു ശ്രീധർ വെമ്പു എന്ന് പറഞ്ഞ ഇന്ത്യൻ തന്നെ ഒരു അരട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബദൽ സംവിധാനം ക്രിയേറ്റ് ചെയ്തു.
അതെ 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 അതെ
അതുപോലെ തന്നെ നമുക്കും ഈ പറഞ്ഞ പോലെ എഐയുടെ സഹായത്തോടു കൂടി അങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് തന്നെയാണ് പറയുന്നത്.
അതെ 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 ഏതൊരു കുട്ടിക്കും ഇതിൻ്റെ എഐയുടെ ബേസിക് നോളജ് ഉണ്ടായാൽ തന്നെ കോഡിങ്ങിൻ്റെ പ്രാഥമിക വിവരങ്ങൾ പോലും ഇല്ലാതെ തന്നെ സ്വന്തമായിട്ട് ഇതേപോലെ ആപ്പുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഇപ്പോൾ മലയാളികൾക്ക് AI എന്ന് പറയുമ്പോൾ ഒരു ഇപ്പം നമ്മൾ നേരത്തെ malayalam ത്തിന്റെ ഒരു കേരളത്തിന്റെ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ തന്നെ എന്ത് ടെക്നോളജി വന്നാലും ആദ്യം എതിർക്കുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. കാരണം ആ ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലി പോകുമോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് AI വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലി പോകുമോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ ചോദിക്കുന്നതായിരിക്കും, അങ്ങനൊരു പേടിയുടെ കാര്യമുണ്ടോ? അല്ലെങ്കിൽ മലയാളികൾക്ക് AI പറ്റി ഒരു സന്ദേശം കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും?
നമ്മൾ ഭയം വേണ്ട, ജാഗ്രത മതി എന്നല്ലേ പറയാ.
അതെ അതെ.
അതുപോലെ AI വന്നാൽ ജോലി പോവും, ഷുവറാണ്. എങ്ങനെയാ ജോലി പോകുന്നത്? നമ്മൾ ചെയ്യുന്ന ജോലി അതിനേക്കാൾ ഭംഗിയായിട്ട് AI ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനേക്കാൾ സ്കിൽഡായിട്ട് AI ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് നമ്മൾ ചെയ്യാൻ പഠിക്കണം. വേറെ
എഐനെ ശരിക്കും അറിയണം.
അതെ, AI പഠിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ സാധിക്കാതെ നമ്മൾ അപ്രസക്തരായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ അഡാപ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം 100% ഷുവറാണ്.
ഒരു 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 സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ അയാൾ ചിന്തിക്കുക ചിലപ്പോൾ ഇതിന് ഭയങ്കര എക്സ്പെൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ എന്നെക്കൊണ്ട് ഇനി അത് സാധിക്കുമോ? അപ്പോൾ ഒരു 30 വയസ്സുള്ള അല്ലെങ്കിൽ ഒരു 40-45 വയസ്സുള്ള ഒരാൾക്ക് AI പിന്നെ ഇനിയും പഠിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് പഠിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രൊഫഷനിൽ കുറച്ചുകൂടെ മുന്നേറാൻ സാധിക്കുമോ?
അവർക്കുള്ളൊരു അവസരമാണ്. ആരോടും പറയാതെ നമ്മുടെ ഒരു സെമിനാറിൽ അറ്റൻഡ് ചെയ്യുക, ഒരു വർക്ക്ഷോപ്പിൽ അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് ഈ കാര്യം പഠിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട്, ഒരു കുറച്ച് ആൾക്കാരുള്ള മീറ്റിംഗാണ്, അതിൽ AI പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിലുള്ളൊരു വ്യക്തി പറയാണ്, ആ ഇദ്ദേഹം പ്രിൻസിപ്പളാണല്ലോ, ഇദ്ദേഹം സംസാരിക്കട്ടെ. പെട്ടെന്ന് അദ്ദേഹത്തിന് മൂത്രമൊഴിക്കാൻ പോകും. കാരണം എന്ന് വെച്ചാൽ AI പറ്റി അദ്ദേഹത്തിനൊന്നും അറിയില്ല.
അറിയില്ല.
ഇതാണ് ഈ നമ്മുടെ നാട്ടിലെ ട്രെയിനേഴ്സ് ആയാലും അധ്യാപകരായാലും പലർക്കും ഇത് അറിയാത്തത് ആളുകൾ അറിയുന്നതിനൊരു പ്രയാസത്തിൽ നിൽക്കുന്ന സമയമാണ്. അവർക്കുള്ളൊരു അവസരമാണിത്.
അല്ല, ഒരു ഡൗട്ട് ചോദിച്ചത്, അതായത് ഒരു 40-45 വയസ്സുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ മുതിർന്ന ഒരു സീനിയർ സിറ്റിസണിന് വന്ന് ഇത് പഠിച്ചെടുക്കാൻ പറ്റുമോ?
അവർക്ക് ആരും അറിയാതെ ഇത് പഠിക്കാം. എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റും. 45ഓ 60ഓ എത്ര വയസ്സായാലും കുഴപ്പമില്ല. കാരണം നമ്മൾ മൊബൈൽ ഫോൺ വന്നിട്ട് നമ്മളത് അറിയാതെ പഠിച്ചു പോയില്ലേ, അത് ഒരുപാട് സമയം എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇത് 1.5 മണിക്കൂറിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരാളൊരു മെന്റർ സഹായിക്കുകയാണ്. അതോടുകൂടി നമ്മളിത് മനസ്സിലാക്കി പിന്നെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരിക്കാനുള്ളൊരു അവസരം കൂടി നമ്മൾ നേടിയെടുക്കണം. എന്നിട്ട് ചെയ്യണം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റും.
അതെ,
ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു കോഴ്സ് ആഫ്റ്റർ 1 ഇയർ അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം ഇതിന്റെ ഒരു ഈ പറയുന്ന ലിറ്ററസി, AI literacy മലയാളികൾക്കെല്ലാം കിട്ടുമെന്നുള്ളതിന്റെ ഒരു കോൺഫിഡൻസ് സാറിനുണ്ടോ?
100% കോൺഫിഡൻ്റ് ആണ്. 2030 ആകുമ്പോഴേക്ക് AI അറിയാത്ത ഒരാളും കേരളത്തിലുണ്ടാവില്ല. അത് നമ്മൾ രണ്ടുപേരും സഹകരിച്ചുകൊണ്ട് നമുക്കത് യാഥാർത്ഥ്യമാക്കി തീർക്കാം.
കുറച്ച് ആൾക്കാരെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് പെയ്ഡ് ആവുമോ?
ഇല്ല, ഈ അവയർനെസ് ക്യാമ്പ് പെയ്ഡായി.
ഈ അവയർനെസ് കാരണം നമ്മളിപ്പോൾ ഇപ്പം കാരണം എന്താ വെച്ചാൽ നമ്മൾ 500 രൂപയുടെ മൊബൈൽ റിലയൻസ് വന്നു, കുറച്ച് നാൾ കഴിഞ്ഞ് പെയ്ഡായി. പെർപ്ലക്സിറ്റി ഇപ്പോൾ ഒരു വർഷത്തേക്കെന്ന് പറയുന്നുണ്ട്. ഇതൊരു വർഷത്തേക്കെന്നുള്ള, ആദ്യത്തെ 1.5 മണിക്കൂർ എപ്പോൾ വന്നാലും ഫ്രീ ആണ്.
ഈ അവയർനെസ് പ്രോഗ്രാം എപ്പോൾ വന്നാലും ഫ്രീ ആണ്. ഇനി വരുമാനമുണ്ടാക്കാനുള്ള മാർഗത്തിന് വേണ്ടിയായിരിക്കാം 10 മണിക്കൂറിലെ ക്ലാസ് ഒരാൾ പഠിക്കുന്നത്. അല്ലെങ്കിൽ 1000 മണിക്കൂറുകൾ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം ഒരാൾ, ഒരു വക്കീൽ നമ്മുടെ അടുത്ത് നിന്ന് 10 മണിക്കൂർ പഠിക്കുന്നത്. ആ സമയത്ത് അതിനുവേണ്ടി ഉപയോഗിച്ച ട്രെയിനറുടെ സംഖ്യയൊക്കെ അദ്ദേഹം കൊടുക്കണ്ടേ? ആ രൂപത്തിൽ അതെന്തായാലും പെയ്ഡ് ഇതായിരിക്കും. ഈ 1.5 മണിക്കൂർ പ്രോഗ്രാം എല്ലാ കാലത്തും ഫ്രീ ആയിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക.
അല്ല, ഈ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും ഡൗട്ട് തോന്നുന്നത്, നമ്മൾ ഈ ഫ്രീ എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ള സംഭവം ഉണ്ടല്ലോ. നമ്മളിപ്പോൾ പറയും, നിങ്ങൾ ആ ഒരു ബിസിനസ് ടൈക്കൂണിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഇത്രയും പ്രോഡക്ട്സ് ഒരുമിച്ച് ബൾക്കായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ ലാഭം ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ശരിക്കും ഇത് ഈ പറഞ്ഞ പോലെ മലയാളികളെ എല്ലാം AI ലിറ്ററസിയിൽ ഒന്നാമതാക്കണം, അത് യെല്ലോറിയ വഴി ആക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്ത് തന്നെയാണോ ഇത് ചെയ്യുന്നത്?
അതെ, ആഗ്രഹത്തിന്റെ
ഒരു കാര്യം കൂടി, ഈ പെർപ്ലക്സിറ്റി അല്ലെങ്കിൽ ഈ ChatGPT പോലുള്ള ടൂളുകൾ നിങ്ങൾക്ക് പൈസ തരുന്നുണ്ടോ?
എങ്ങനെ ഇത് ഫ്രീ ആയിട്ട് നൽകാൻ പറ്റുന്നു? അതാണ് നമ്മുടെ ഡൗട്ട്.
അങ്ങനെ മലയാളികൾക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാകുന്ന സാറ് മുമ്പേ പറഞ്ഞത് അതിന്റെ ഭാഗമായിട്ട് കരുതിയാൽ മതി. ഏതായാലും ഇത് ചെയ്യുന്നത് ഞങ്ങൾ ടീമിനോട് ഈ സംഭവം ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഒരാൾക്കും എതിർപ്പുണ്ടായില്ല എന്നുള്ളതാണ് വളരെ ദൈവത്തിനോട് സ്തുതി പറയാം. കാരണം എല്ലാവരും ഇങ്ങനെ ഒരു മിഷന്റെ ഭാഗമാക്കാവുക എന്ന് പറയുന്നൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ അവർ അവരുടെ വർക്ക് ചെയ്യുന്ന സമയത്തിനേക്കാൾ എത്രയോ മണിക്കൂറുകൾ കൂടുതൽ വർക്ക് ചെയ്യാൻ അവർ തയ്യാറാണ്. ഇപ്പോൾ 1.5 മണിക്കൂർ ഇരുന്നു കൊണ്ട് ഇത് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്കൂളുകൾ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആളുകളെ ബന്ധപ്പെട്ട് സംസാരിക്കാനോ അവർക്ക് യാതൊരു മടിയുമില്ല. കുറച്ച് സമയം ചിലവഴിക്കണം എന്നല്ലേ ഉള്ളൂ, കുറച്ച് എനർജി ചിലവഴിക്കണം എന്നുള്ളൂ, ഇതിൻ്റെ ഫലം വലുതാണല്ലോ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് അവർ കാണുന്നത്.
AI മേഖലയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും ഇതിൻ്റെ മെൻറ്റേഴ്സായിട്ട് വരുന്നുണ്ടെന്ന് സാർ പറഞ്ഞു. അതുപോലെ തന്നെ ഏതെങ്കിലും സർക്കാർ സഹായമോ അല്ലെങ്കിൽ IT മിഷൻ്റെ സഹായമോ അങ്ങനെ എന്തെങ്കിലും ഈ ഒരു പ്രൊജക്റ്റിനുണ്ടോ?
സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടില്ല ഇതുവരെയായിട്ട്.
ഭാവിയിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
നോക്കാം, കാലം തെളിയിക്കട്ടെ.
അപ്പോൾ ഈ എല്ലാവർക്കും ഉള്ള ഡൗട്ട്, ഇതുവഴി നമുക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു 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 വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്നു. ആ വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് ഒരു ഡൗട്ട് ക്ലിയറൻസിന് ഒരു മെൻറ്റർഷിപ്പ് അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ?
അങ്ങനെ ഇത് നല്ല ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചത്. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകൾ ഇങ്ങനെ കൊടുത്തപ്പോൾ ഇതുപോലുള്ള ആളുകളെ ഞങ്ങളെ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫിനോട് പറഞ്ഞപ്പോൾ ഒരു സന്തോഷത്തോടു കൂടി അതിന് ഒരു സമയം, ഒരു ഡൗട്ട് ക്ലിയറൻസ് സെഷൻ ഫിക്സ് ചെയ്തിട്ട് അതിലേക്ക് എല്ലാവരെയും വിളിച്ചിട്ട് ഇപ്പോൾ സാധാരണ ഉണ്ടാകുന്ന ഡൗട്ട് ഒരു 1, 2, 3, 4, 5 വരെ മാക്സിമം ഡൗട്ട് ഉണ്ടാവും. ആ 5 ഡൗട്ട് പറയുമ്പോഴേക്ക് എല്ലാവരും വന്ന ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഞാനും ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള രൂപത്തിൽ ക്ലിയർ ആവുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല, ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
100% ലിറ്ററസി ആണ് ഇന്ത്യയിലുള്ളവർക്ക്, അതായത് കേരളത്തിലുള്ളവർക്ക്, അല്ലെങ്കിൽ IT മേഖലയിൽ കമ്പ്യൂട്ടറിൻ്റെ വിദ്യാഭ്യാസത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മുൻപന്തിയിലാണെന്ന് പറയുമ്പോൾ എഐയുടെ കാര്യത്തിൽ അത് സാധ്യമാക്കണമെന്ന് ചിന്തിക്കുന്ന എലോറിയ ഗ്രൂപ്പാണ് അത് ഇപ്പോൾ AI literacy മിഷൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ABC Malayalam associate ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകർക്ക് ഈ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മൾ നമ്പറും വെബ്സൈറ്റും കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എല്ലാവരും, ഞാൻ പറയുന്നത് കേരളത്തിലുള്ള എല്ലാവരും ഈ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഭാഗമാണ്. അവരുടെ ഒരു ഈ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എഐയെ കുറിച്ച് പഠിക്കാനോ അതിനെക്കുറിച്ചുള്ള അവബോധം എലോറിയ തരുന്നതാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും സാർ. ഇതൊരു ഒരു ഒരു നോബിൾ കോസാണ്. ഒരു എഡ്യൂക്കേഷൻ, ഒരു അറിവ് പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര വലിയൊരു കാര്യമാണ്. അത് ഇത്രയും ആൾക്കാർക്ക് എത്തിക്കാൻ വേണ്ടി ഇത്രയും സൗജന്യമായി നൽകുന്നത് അതൊരു ഭീകര ഭീകര പ്രോഡക്റ്റാണ്. എല്ലാവിധ ആശംസകളും.
Thank you very much. ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ABC Malayalam ഇതിൻ്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു. അതിന് ഒരുപാട് നന്ദിയുണ്ട്. നമുക്കിത് വമ്പിച്ച വിജയമാക്കിയിട്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നമുക്ക് കരകയറാം.
എല്ലാവരും ഉപയോഗിക്കട്ടെ AI. എല്ലാവരും ഈ ടൂളുകളൊക്കെ മനസ്സിലാക്കി ഉപയോഗിച്ച് അവരുടെ വർക്കുകൾ എത്രയും നന്നാക്കാൻ പറ്റുമോ അത്രയും നന്നാക്കി സമ്പൂർണ്ണ സാക്ഷരത പോലെ തന്നെ സമ്പൂർണ്ണ AI ഒരു സംസ്ഥാനമായി കേരളം മാറാനും അത് മാറ്റാനും നിങ്ങൾക്ക് കഴിയട്ടെ. ആശംസകൾ സാർ.